ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രഞ്ജിത പൂജയെ സോപ്പിടാനായിട്ടുള്ള എല്ലാ പരിപാടികളും ചെയ്യുകയാണ്. കാരണം സുമിത്ര വന്ന് അവിടെ വലിയൊരു വെല്ലുവിളി ചെയ്തിട്ട് പോയല്ലോ. ഈ ഡയറി എല്ലാവരുടെ മുന്നിൽ കാണിക്കും, പൂജയുടെ മനസ്സ് മാറ്റും, പൂജയെ നിന്നെ വെറുക്കും എന്നുള്ളൊരു കാര്യമാണ് സുമിത്ര അവിടെ പറഞ്ഞിട്ട് പോയത്. അപ്പൊ പൂജ ഒരിക്കലും വെറുക്കാനായിട്ട് പാടില്ല. അങ്ങനെ പൂജ വെറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂജയുടെ സ്വത്തുക്കൾ മുഴുവനും, അതായത് രോഹിത്തിന്റെയും പൂജയുടെയും സ്വത്തുക്കൾ മുഴുവനും രഞ്ജിതയ്ക്ക് കിട്ടൂലെന്ന് രഞ്ജിതയ്ക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ പൂജ വന്നപ്പോൾ തന്നെ കരഞ്ഞു കാണിക്കുകയാണ്. അപ്പൊ പൂജ ചോദിക്കുകയാണ്, എന്താ ആന്റി എന്താ ആന്റിക്ക് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കേ ഒന്നുമില്ല മോളെ. അപ്പൊ എടുത്ത വായിക്കും ഈ അരവിന്ദൻ വന്നിട്ട് എന്ത് പറയാനാണ്, മോളുടെ അമ്മയില്ലേ സുമിത്രാമ്മ, സുമിത്ര ഇവിടെ വന്നായിരുന്നു. വന്നിട്ട് അനാവശ്യമായ കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞു. രഞ്ജിതയെ ഒരുപാട് കുറ്റപ്പെടുത്തി. മോളിനെ രഞ്ജിത ബ്രെയിൻ വാഷ് ചെയ്ത് ഇവിടെ കൂടെ നിർത്തിയിരിക്കുകയാണ്, രോഹിത്തിന്റെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയെല്ലാം നിർത്തിയിരിക്കുന്നത് എന്നൊക്കെയാണ് സുമിത്ര പറഞ്ഞുണ്ടാക്കിയത്. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയുടെ ചങ്ക് തകർന്നു പോയി. ഇത് കേട്ട രഞ്ജിത പിന്നെ വിടും. അപ്പൊ രഞ്ജിതയാണെങ്കിൽ വീണ്ടും ഈ പൂജയോട് സംസാരിക്കുകയാണ്, മോളെ നിന്നെ ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെയാണ് കണ്ടിരിക്കുന്നത്. ദേ എൻ്റെ കൂടപ്പറപ്പിൻ്റെ മകളാണ് നീ. അപ്പൊ നിന്നെ എനിക്ക് തള്ളിക്കളയാനായിട്ട് പറ്റുമോ? നിന്നെ എനിക്ക് ജീവനാണ് മോളെ. പിന്നെ സുമിത്ര, സുമിത്രയും നീയും തമ്മിൽ എന്താ ബന്ധം? ഒരു ബന്ധവുമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നിന്റെ അച്ഛൻ്റെ രണ്ടാം രണ്ടാം കെട്ടിലെ ഭാര്യ അത്രയേ ഉള്ളൂ. നിനക്ക് യാതൊരു ബന്ധവുമില്ലല്ലോ, രക്തബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല. പക്ഷേ എനിക്ക് നീ രക്തബന്ധമാണ്, എൻ്റെ രക്തമാണ് നീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരേറെ സോപ്പിടില്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൂജയാണെങ്കിൽ കണ്ണീരൊലിപ്പിച്ചിട്ട്, ആന്റി ഒരിക്കലും ആന്റിയെ ഞാൻ വെറുക്കില്ല ആന്റി, ആന്റിയുടെ സ്നേഹം എന്താണെന്ന് ആന്റിയുടെ കരുതൽ എന്താണെന്നൊക്കെ ഞാൻ അറിഞ്ഞു കഴിഞ്ഞതാണ്. പിന്നെ സ്വത്തുക്കൾ മുഴുവൻ ആന്റി എനിക്ക് എഴുതി തരാമെന്ന് പറഞ്ഞതാണല്ലോ, എന്നിട്ട് ഞാനല്ലേ അത് വേണ്ട എന്ന് പറഞ്ഞത്. എൻ്റെ അമ്മയെ പറഞ്ഞ് ഞാൻ വിശ്വസിപ്പിച്ചോളാം, എൻ്റെ അമ്മ അതിന് സമ്മതിക്കുക തന്നെ ചെയ്യുമെന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മോളെ ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ നിന്റെയും പങ്കജിന്റെയും കല്യാണത്തിന് സുമിത്ര സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ വല്ല സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യേണ്ടത് മോളെ എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇല്ല ഇല്ല ആന്റി, ഒരിക്കലും അങ്ങനെ സംഭവിക്കാനായിട്ട് പോകുന്നില്ല. എൻ്റെ അമ്മയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കും, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിച്ച് വേണ്ട വിധത്തിൽ കാര്യങ്ങളെല്ലാം ചെയ്യും. എന്താ അതുപോരെ, അതിനുശേഷം അമ്മ തന്നെ സമ്മതിക്കും. എനിക്ക് ആരെയാണ് ഇഷ്ടം അവരെ കല്യാണം കഴിക്കാനേ എൻ്റെ അമ്മ സമ്മതിക്കുള്ളൂ, അല്ലാതെ എനിക്കെതിരായിട്ട് എൻ്റെ അമ്മ നിൽക്കാനൊന്നും പോകുന്നില്ല ആൻറ്റി എന്നും പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രഞ്ജിതയ്ക്ക് ഭയങ്കര ആശ്വാസം തോന്നുകയാണ്. രഞ്ജിത മനസ്സിലേക്ക് ഇങ്ങനെ ചിരിക്കുകയാണ്. മോളെ, നമ്മൾ രണ്ടുപേരെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി സുമിത്ര പല കാര്യങ്ങളും പല കളികളും കളിക്കും, പക്ഷേ മോളതൊന്നും വിശ്വസിക്കാനായിട്ട് പാടില്ല. അങ്ങനെ എനിക്ക് വിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ ആൻറ്റി. ആൻറ്റി എന്താണെന്ന് എനിക്ക് മനസ്സിലായല്ലോ, ആൻറ്റിയുടെ സ്വഭാവങ്ങൾ മാറിയെന്ന് എനിക്ക് മനസ്സിലായി, ആൻറ്റിക്ക് എന്നെ വലിയ സ്നേഹമാണെന്ന് എനിക്ക് മനസ്സിലായല്ലോ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പ്രതീക്ഷ ആണെങ്കിൽ കൊച്ചിനോട് ഭയങ്കര സ്നേഹമാണ്. പക്ഷേ കൊച്ചിനോട് സത്യങ്ങൾ തുറന്നു പറയാനും പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണല്ലോ പ്രതീഷ്. കൊച്ചിനെ ഒരുപാട് സ്നേഹിക്കണം, തൻ്റെ കൂടെ നിർത്തണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ ജയിലിൽ കിടന്നതാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊച്ചു വെറുക്കോ എന്നുള്ളൊരു ഭയവും നമ്മുടെ പ്രതീഷിൻ്റെ മനസ്സിലിങ്ങനെ കൂടി കൂടി ഇങ്ങനെ വരികയാണ്. എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അങ്ങനെ ഈ അനന്യയാണെങ്കിൽ നേരെ അനിരുദ്ധിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. അപ്പം അനിരുദ്ധിനോട് കാര്യങ്ങളെല്ലാം പറയുകയാണ്. ഇതിനി എനിക്ക് പൊറുക്കാനും ക്ഷമിക്കാനൊന്നും പറ്റില്ല. അവൻ ഓരോ ദിവസം കഴിയും തോറും സ്വരമോളോട് അടുത്തോണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെയെങ്കിലും നിർത്തണം അനിരുദ്ധേ എന്ന് അനന്യ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതിനെക്കൊണ്ട് എനിക്ക് എങ്ങനെ സാധിക്കും? കാരണം അച്ഛനും മകളും ഒന്നിക്കുന്നതിൽ നമുക്കൊന്നും പറയാനായിട്ട് പറ്റില്ല. പ്രതീക്ഷ സ്വരമോളോട് അടുത്തിട്ടുണ്ടെങ്കിൽ അവനറിയാലോ കാര്യങ്ങൾ. പിന്നെ സ്വരമോളും അതേപോലെ പ്രതീക്ഷിനെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് തെറ്റു പറയാനൊന്നും പറ്റില്ല. രക്തബന്ധം രക്തബന്ധത്തെ തിരിച്ചറിയുക തന്നെ ചെയ്യും. സ്വന്തം അച്ഛനാണ് മുന്നിൽ നിൽക്കുന്നത്. അവൾക്ക് സത്യാവസ്ഥ അറിയില്ലെങ്കിലും മനസ്സിലുണ്ടാവുന്ന ആ ഒരു വിങ്ങലില്ലേ, അത് അറിയാൻ പറ്റുമെന്നേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ അനിരുദ്ധ എന്താ പറഞ്ഞു വരുന്നത്? എൻ്റെ മോളെ ഞാൻ അവനെ വിട്ടുകൊടുക്കണമെന്നാണോ? അങ്ങനെ വിട്ടുകൊടുക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷേ ഒരു ഇതിൽ അവൻ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും പറയാനായിട്ട് പറ്റില്ല. സ്വരമോള് ആ പ്രതീഷിനോട് അടുക്കണമെങ്കിൽ അടുക്കട്ടെ അനന്യെ, നീ അതിലെ എതിർപ്പൊന്നും നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെയെങ്കിലും അവൻ്റെ മനസ്സ് മാറണമെങ്കിലൊന്ന് മനസ്സ് മാറട്ടെ, അവൻ്റെ പഴയ സ്വഭാവത്തിലേക്ക് അവൻ വരട്ടെ, നമ്മളെല്ലാവരെയും മനസ്സിലാക്കട്ടെ. നീ അതില് കൂടുതൽ എതിരഭിപ്രായമൊന്നും പറയേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയണം. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനന്യ വീണ്ടും അവിടെ ഭീഷണി മുഴക്കുകയാണ്. ഇല്ല, ഒരിക്കലും ഇല്ല, ഞാൻ എൻ്റെ കുഞ്ഞിനെ ഞാൻ പ്രതീഷിന് വിട്ടുകൊടുക്കാനായിട്ട് പോകുന്നില്ല, അടുപ്പിക്കില്ല. ആ സ്വരമോളില്ലാതെ എനിക്കൊരു നിമിഷം പോലും ജീവിക്കാനായിട്ട് പറ്റില്ല. അനിരുദ്ധ, നിനക്ക് അത് അറിയാവുന്ന കാര്യം തന്നെയാണ്. പിന്നെ നീ എന്തിനാ ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്നത്? എൻ്റെ എൻ്റെ മോളെ ഞാൻ വിട്ടുകൊടുക്കില്ല എന്നുള്ളൊരു വാശിയിൽ ഇങ്ങനെ അനന്യ പറയുകയാണ്. അപ്പൊ അനിരുദ്ധിന് ഇതെല്ലാം കേട്ടിട്ട് കലിയും വരുന്നുണ്ട്. എല്ലാത്തിന്റെ നടുവിൽ കിടന്ന് അനിരുദ്ധ് ഭയങ്കര ചക്രശ്വാസം വലിക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ സുമിത്ര അനിരുദ്ധിനോട് ചോദിക്കണം, മോനെ നീ കമ്പനിയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ടോ? ആ അവിടുന്ന് ഞാൻ കുറച്ച് ഡീറ്റെയിൽസ് എടുത്തു തരാൻ പറഞ്ഞായിരുന്നു മോനോട്, അതെല്ലാം ചെയ്യുന്നുണ്ടോ? അമ്മ ഞാൻ ഉടനെ എടുത്തു തരാം, അതിനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നോക്കുന്നുണ്ട്, ഉടനെ ഉടനെ തന്നെ ആ ഡീറ്റെയിൽസ് മുഴുവൻ എടുത്തു തരാമെന്നൊക്കെ പറയുകയാണ്. ശരി മോനെ, അത് കിട്ടിയാൽ മാത്രമേ ചില കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പോൾ ഇതേ സമയം തന്നെ നമ്മുടെ ആ സുമിത്രയുടെ ആ ഡയറി ഈ ദുഷ്ടന്മാര് ആ ദുഷ്ടന്മാര് തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണല്ലോ. അപ്പോൾ സുമിത്ര അതിൽ ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ എങ്ങനെയെങ്കിലും സുമിത്ര ആ ഒരു ഡയറി കണ്ടെത്തുക തന്നെ ചെയ്യും. പക്ഷേ സുമിത്രയുടെ ഡയറി തട്ടിക്കൊണ്ടുപോയെന്നുള്ളൊരു വിവരം രഞ്ജിത അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയ്ക്ക് ഭയങ്കര സന്തോഷം. അവൾക്ക് അവൾ എന്നോടാണ് കളിക്കുന്നത്, ഇപ്പോ അവൾ എങ്ങനെ സത്യങ്ങളെല്ലാം തെളിയിക്കും? ഒരു സത്യവും തെളിയിക്കാനായിട്ട് അവൾക്ക് പറ്റില്ല. അത് എനിക്കറിയാവുന്ന കാര്യം തന്നെയാണ്.
ഇനി രോഹിത് ഏട്ടനെ കൊല്ലാൻ ഏർപ്പാടാക്കിയത് ഞാനാണെന്ന് അവൾ ആരുടെങ്കിലും മുന്നിൽ തെളിയിക്കാനായിട്ട് പറ്റുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ നമ്മുടെ രഞ്ജിതയുടെ ഭർത്താവാണെങ്കിൽ എന്നാലും സുമിത്രയെ സൂക്ഷിക്കണം, അവൾ ഇതെല്ലാം ഇതിനപ്പുറവും കളിക്കും, എന്തെങ്കിലും ഒന്ന് കാണാതെ അവൾ ഇങ്ങനെയൊന്നും പറയില്ലെന്ന് നിനക്കറിയാലോ രഞ്ജിത എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ ഇനി അവൾ എന്ത് വേണേലും പറഞ്ഞോട്ടെ, പക്ഷേ പൂജ ഇനി ഒരിക്കലും സുമിത്രയെ വിശ്വസിക്കാനായിട്ട് പോകുന്നില്ല. സുമിത്ര പറയുന്നത് അംഗീകരിച്ചു കൊടുക്കാനും പോകുന്നില്ല. അവള് ഇനി നമ്മളോടൊപ്പം തന്നെ നിൽക്കും. അവൾ നമ്മളോടൊപ്പം തന്നെ നിന്നാ മതി. അപ്പൊ പിന്നെ കാര്യങ്ങളെല്ലാം എളുപ്പമായി, സ്വത്തുക്കളെല്ലാം നമുക്ക് തന്നെ കിട്ടുക തന്നെ ചെയ്യും എന്നും ഇങ്ങനെ രഞ്ജിത പറയുകയാണ്. അങ്ങനെ നമ്മുടെ പ്രതീക്ഷ വീട്ടിലേക്ക് കയറി വരികയാണല്ലോ. അപ്പൊ അവിടെ സുമിത്ര ഇരിക്കുന്നുണ്ട്. അപ്പൊ സ്വരമോളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പ്രതീഷിന് വീണ്ടും ഭയങ്കര സന്തോഷം തോന്നിക്കണം. മോള അടുത്തേക്കൊന്ന് വന്നേ എന്ന് പറയുകയാണ്. അപ്പൊ സ്വരമോൾ ഓടി ചെല്ലുകയാണ്. ഓടി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും പ്രതീഷിനെ കാണുമ്പോ ഇപ്പൊ സ്വരമോൾക്ക് പേടിയൊന്നുമില്ല, ഭയങ്കര സ്നേഹമാണ്. അങ്ങനെ സ്വരമോള് പ്രതീഷിനടുത്ത് ഓടി ചെന്ന് കഴിഞ്ഞപ്പോഴേ പ്രതീഷ് സ്വരമോളെ അങ്ങോട്ട് വാരി എടുക്കുകയാണ്. വാരി എടുത്തു കഴിഞ്ഞിട്ട് എടുത്തു കഴിഞ്ഞ് പ്രതീഷ് ചോദിക്കുകയാണ്, എനിക്കൊരു ഉമ്മ തരാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സ്വരമോള് കവളിലും നെറ്റിയിലും ഒക്കെ ഉമ്മ കൊടുക്കുകയാണ്. ഇതെല്ലാം സുമിത്ര കാണുന്നുണ്ട്. സുമിത്രയ്ക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സന്തോഷം പറഞ്ഞറിയിക്കാൻ പാടാത്തൊരവസ്ഥയിലാണ്. അങ്ങനെ അപ്പോഴാണ് നമ്മുടെ അനന്യ അങ്ങോട്ട് വരുന്നത്. അപ്പൊ അനന്യ കൊച്ച് പ്രതീഷിന്റെ കവിളിലും നെറ്റിയിലൊക്കെ ഉമ്മ കൊടുക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചങ്ക് തകർന്നൊരവസ്ഥയിൽ നിൽക്കുകയാണ് നമ്മുടെ അനന്യ. ദൈവമേ, കൊച്ചു കൂടുതൽ അടുക്കാനായിട്ട് തുടങ്ങുകയാണല്ലോ, ഇതെങ്ങനെയെങ്കിലും നിർത്തിയില്ലെങ്കിൽ ഇതാകെ പ്രശ്നമാവുമല്ലോ, നിർത്തണം, നിർത്തിയില്ലെങ്കിൽ ശരിയാവില്ല, എൻ്റെ മോളെനിക്ക് നഷ്ടപ്പെടും, എപ്പോഴെങ്കിലും പ്രതീഷ് താനാണ് മോളുടെ അച്ഛനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവുമല്ലോ എന്നൊക്കെ ചിന്തിച്ച് അപ്പോൾ അനന്യ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. സ്വരമോളെ എന്നും പറഞ്ഞിട്ട് വിളിക്കണം, നീ എന്തായി കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കണം, നിങ്ങോട്ട് ഇറങ്ങിക്കണ്ടേ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ പല കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതിനെന്താ അമ്മേ, ഞാനിപ്പോ ചെറിയച്ഛനൊരു ഉമ്മ കൊടുത്തെന്ന് വെച്ചാൽ എന്താ പ്രശ്നം, ചെറിയച്ഛന് പാവമാണ്, ചെറിയച്ഛൻ നമ്മളെ ഒന്നും ഉപദ്രവിക്കില്ല അമ്മേ എന്നൊക്കെ ഇങ്ങനെ കൊച്ചവിടെ മുഖത്തടിച്ച പോലെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട സുമിത്രയാണെങ്കിൽ അനന്യ, നീ ഇക്കാര്യത്തിൽ കയറി കൂടുതൽ ഇടപെടാനായിട്ട് നിൽക്കരുത്, കൊച്ചിന് അവനെ സ്നേഹിക്കാനുള്ള അവകാശമുണ്ട്, അത് നീ തടയാനായിട്ട് നിൽക്കരുത്, നീ എന്തിനാ ഇങ്ങനെ കൂടുതൽ ദേഷ്യപ്പെടുന്നത്, എന്തിനാ നിനക്ക് പ്രതീക്ഷയോട് ഇത്ര വൈരാഗ്യം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സുമിത്രയെ അവിടെ ഒച്ചപ്പാടുണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മുടെ അനന്യക്ക് കൂടുതൽ മറുപടി ഒന്നും പറയാനുണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈ പൂജ പൂജ നേരെ സുമിത്രയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. സുമിത്രയുടെ കാര്യങ്ങളെല്ലാം ചോദിക്കണമല്ലോ, അതിനു വേണ്ടി തന്നെ. അങ്ങനെ പൂജ നേരെ സുമിത്രയോട് ചോദിക്കണം, എന്തിനാണ് അമ്മേ ഇന്നെന്തിനാണ് രഞ്ജിതാന്റിയുടെ വീട്ടിൽ പോയി അമ്മ പ്രശ്നം ഉണ്ടാക്കിയത്? ഞാൻ രഞ്ജിതാന്റിയോട് അടുക്കുന്നത് കൊണ്ട് അമ്മയ്ക്ക് എന്താണ് പ്രശ്നം എന്ന് ചോദിക്കണം. മോളെ നീ അടുക്കാനായിട്ട് പാടില്ല, അതിനെക്കുറിച്ച് ഞാൻ പല പ്രാവശ്യം നിന്നോട് പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ ജോലിയും രാജിവെക്കാനും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ അമ്മനോട് പറഞ്ഞാണല്ലോ, അവിടുത്തെ ജോലി രാജിവെക്കാൻ ഞാൻ തയ്യാറല്ല എന്ന്. പിന്നെ അമ്മ എന്തിനാ കൂടുതൽ ഇതിൽ കയറി ഇടപെടുന്നത്? ഓഹോ, അപ്പൊ അത്രയ്ക്കായല്ലേ മോളെ, നിനക്ക് അറിയാൻ പാടില്ലാത്ത കൊണ്ടാണ്. രഞ്ജിത രഞ്ജിതാകെ ഡേഞ്ചറാണ്, നിന്റെ ഡാഡിയെയും അപകടപ്പെടുത്തിയത് രഞ്ജിതയാണെന്നൊക്കെ പറയാണ്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും പൂജ വിശ്വസിക്കോ? പൂജ വിശ്വസിക്ക വിശ്വസിക്കാനായിട്ട് തയ്യാറേ അല്ല. ഹേ അമ്മേ, അമ്മയ്ക്ക് രഞ്ജിതാന്റിയോടോ ശത്രുതയൊക്കെ ഉണ്ടാകും എന്ന് വിചാരിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പറയാനായിട്ട് നിൽക്കരുത്. എൻ്റെ അച്ഛനെ രഞ്ജിതാന്റി ഒരിക്കലും അപകടപ്പെടുത്താനായിട്ട് ശ്രമിക്കില്ല. കാരണം രഞ്ജിതാന്റിയുടെ മനസ്സിപ്പം നല്ലതാണ്. രഞ്ജിതാന്റി ആ സ്വത്തുക്കൾ മുഴുവൻ എനിക്ക് എനിക്ക് എഴുത്തരാന്ന് പറഞ്ഞതാ. ഞാനാ പറഞ്ഞത് സ്വത്തുക്കൾ മുഴുവൻ ആന്റി നോക്കിയാ മതിയെന്ന്. അപ്പൊ പിന്നെ അമ്മ എന്തിനാണ് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് പോകുന്നത്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത്രയ്ക്ക് ഭയങ്കര സങ്കടം തോന്നുകയാണ്. അപ്പൊ സുമിത്രയാണെങ്കിലും ഓഹോ, അപ്പൊ അങ്ങനെയായി കാര്യങ്ങളല്ലേ, അപ്പൊ ഞാൻ പറയുന്നൊന്നും വിശ്വസിക്കാനായിട്ട് നീ തയ്യാറല്ല. നീ ഇപ്പോ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം തട്ടിക്കളഞ്ഞിട്ട് രഞ്ജിതയ്ക്ക് വേണ്ടി മാത്രം സപ്പോർട്ട് ചെയ്യുകയാണ് ഇപ്പൊ നിന്റെ പരിപാടി. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നീ നിന്റെ അച്ഛനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയായിരിക്കും. നീ നിന്റെ അച്ഛൻ നിന്നോടും പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് പൂജ, അതെല്ലാം നീ നിഷ്പ്രയാസം തട്ടിക്കളയുന്ന ആ ഒരു രീതിയാണ് നീ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്കിനിയൊന്നും പറയാനില്ല. നിന്റെ മനസ്സിൽ ഇപ്പോഴും രഞ്ജിത തന്നെയാണ് വലുതെങ്കിൽ ആയിക്കോ, എന്ത് വേണമെങ്കിലും ആയിക്കോ, നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, തീരുമാനിക്കാം, ഇതിൽ ഞാൻ അഭിപ്രായം പറയില്ല എന്നൊക്കെ സുമിത്ര പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പൂജയാണെങ്കിൽ യാതൊരു കാരണവശാലും രഞ്ജിതാന്റിയെ വെറുക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല, രഞ്ജിതാന്റിയെ ഞാൻ വെറുക്കുകയില്ല എന്നും പറഞ്ഞുകൊണ്ട് സുമിത്രയുടെ മുഖത്തടിച്ച പോലെ പൂജ അതേ പടുക്കുഴിയിലേക്ക് ഇറങ്ങി പോവുകയാണ്. പൂജയുടെ ആ പോക്ക് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്കും ഭയങ്കര സങ്കടം, ഇവൾ എന്തുദ്ദേശിച്ചിട്ടാണ് ഈ പോകുന്നത് എന്നൊക്കെ ചിന്തിച്ച് ഭയങ്കര കരച്ചിലാണ്. പിന്നെ എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? ആ ഡയറി സുമിത്രയ്ക്ക് തിരിച്ചു കിട്ടോ? പൂജ സത്യങ്ങളെല്ലാം തിരിച്ചറിയോ? ആ എന്നൊക്കെ അറിയാനായിട്ട് അടുത്ത എപ്പിസോഡും ഇനി വരുന്ന എപ്പിസോഡുകളെല്ലാം എല്ലാവരും കാണണേ. അപ്പോൾ നമ്മുടെ ഈ കഥ ക്ലൈമാക്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്ലൈമാക്സിൽ എത്തുമ്പോൾ നല്ലൊരു കിടിലൻ ക്ലൈമാക്സ് തന്നെയായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.